രൂക്ഷമായ തെരുവുനായ ശല്യം ചർച്ച ചെയ്യാൻ വ്യാഴാഴ്ച സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുമെന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കൗൺസിൽ നടപടികൾ അവസാനിപ്പിച്ചതിന് ശേഷം കൗൺസിൽ ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് മേയർ ഇക്കാര്യം അറിയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള നീക്കങ്ങളാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ബുധനാഴ്ച നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു.
വരും ദിവസങ്ങളിലും അക്രമകാരികളായ നായയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കും. 2 ദിവസങ്ങളിലായി ആറോളം നായകളെ പിടികൂടി. കോർപ്പറേഷൻ സംവിധാനത്തെ ബഹുമാനിക്കാൻ സുകന്യ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കൗൺസിലർമാർ തയ്യാറാകുന്നില്ല. മൃഗസ്നേഹികൾ എന്ന പേരിൽ ചിലർ കേസുമായി പോകുന്നത് അക്രമകാരികളായ നായകളെ പിടികൂടുന്നതിന് തടസ്സമാവുകയാണ്. കന്റോൺമെന്റ് ഏരിയയിൽ മാലിന്യം തള്ളുന്നത് പ്രദേശത്ത് തെരുവ് പട്ടികൾ കൂടാൻ ഇടയാവുകയാണെന്നും മേയർ പറഞ്ഞു.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ എല്ലാ വിഷയങ്ങളിലും വളരെ കൃത്യമായി ഇടപെടാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇവിടെ വന്ന് കാണാൻ പോയി. പക്ഷേ സമരദാഹികളായ ആളുകൾ, ഇലക്ഷൻ വരുമ്പോൾ സമരദാഹവുമായി നടക്കുന്ന ആളുകൾ ഇലക്ഷന്റെ മുഖത്ത് എന്തെങ്കിലും ചെയ്യണം, പറയണം, എന്തെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി, മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഇത്തരം സമരാഭാസങ്ങൾ നടത്തുന്നത് അവർ മനസ്സിലാക്കണം. മലർന്നു കിടന്ന് തുപ്പുകയാണ് ഇത്തരം ആളുകൾ, കൗൺസിലർമാർ എന്ന് എനിക്ക് വളരെ വിഷമത്തോടെ പറയേണ്ടി വരുന്നു.
ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, മുൻ മേയർ ടി ഒ മോഹനൻ തുടങ്ങി ഭരണപക്ഷ കൗൺസിലർമാർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.